ഹായ് ഗായ്സ്, അപ്പോൾ ഞാൻ കൊട്ടയും വട്ടിയൊക്കെ ആയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. കുറച്ച് ഫ്രൂട്ട്സും വെജിറ്റബിളൊക്കെ കിട്ടുമോ നോക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കുന്നത്.
ഇത് നല്ല പഴുത്തിരിക്കുകയാണ് പീച്ച്.
ഒത്തിരി ഒന്നുമില്ല. പിന്നെ ഞാനെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കിങ്ങനെ നടുന്നതും പറിക്കുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമായതുകൊണ്ടും എൻ്റെ ഒരു എന്താ പറയുക ഒരു ഭയങ്കര ഒരു ഹാബിറ്റാണ് ഇങ്ങനത്തെയൊക്കെ ഒരു കാര്യങ്ങൾ. അതുകൊണ്ട് മാത്രം ഞാൻ എൻ്റെ ചെറിയൊരു ബാൽക്കണിയിൽ നട്ടേക്കുന്ന സംഭവങ്ങളാണിതൊക്കെ. ഇത് വന്നിട്ട് ഞാൻ നാട്ടിൽ നിന്ന് തരി കൊണ്ടുവന്നിട്ട് വിത്ത് കൊണ്ടുവന്നിട്ട് പാകി മുളപ്പിച്ചതാണേ. അപ്പം ഞാൻ വിചാരിച്ചു ഈ ഒരു വലിപ്പത്തിൽ പറിക്കാമെന്ന്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം തണ്ട് ഭയങ്കര കിളുന്തായിരിക്കും. അപ്പം നമുക്ക് തണ്ടേപ്പാടി കറി വെക്കാനും പറ്റും. പിന്നെ അതിൻ്റെ അതിൻ്റെ അടിയിൽ കുറച്ച് എന്താ പറയുക ചീരയുടെ തൈകൾ നിൽക്കുന്നുണ്ട്. അപ്പം അതിന് പിന്നീട് മുളച്ച് വരാനും പറ്റും. അപ്പം ഇതൊക്കെ ഇപ്പം കറിക്ക് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇപ്പോഴേ ഇതങ്ങ് കട്ട് ചെയ്തെടുത്തത്. ഈ ഒരു ചട്ടിയിൽ ഞാൻ മറ്റേ തണ്ണിമത്തൻ്റെ ഒരു വിത്തിട്ട് മുളപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതിപ്പോഴും അവിടെ നിൽക്കുന്നുണ്ട്. പക്ഷെ എന്താണെന്നറിയില്ല, അതങ്ങ് വളർന്നു വരുന്നില്ലായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ഇതിലും വളരില്ലായിരിക്കും, ചീര വലിയ കാര്യമായിട്ട് വളരില്ല, അതുപോലെ തന്നെ മുരടിച്ചു പോകുമെന്ന് വിചാരിച്ച് നട്ടതായിരുന്നു. പക്ഷെ അത് നന്നായിട്ട് വന്ന്. ഇത് ഞാൻ ഗ്രോ ബാഗിലായിട്ടതായിരുന്നു. ഈ ഗ്രോ ബാഗിൽ നട്ട എല്ലാ സംഭവവും നന്നായിട്ട് പിടിക്കുന്നുണ്ടായിരുന്നു. ഇതിക്ക് മുമ്പ് ഞാൻ കുറച്ച് പയർ നട്ടിട്ട് കുറ്റിപ്പയർ ഇട്ടിട്ട് അത് നന്നായിട്ട് തന്നെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ചിലപ്പോൾ മണ്ണിൻ്റെ ആയിരിക്കും. ഞാൻ ഓരോ പ്രാവശ്യം ഓരോ ടൈപ്പ് മണ്ണാണ് വാങ്ങുന്നത്. ഒന്നാ ചകിരി പോലെ ഇരിക്കുന്ന ആ നാരില്ലേ, ചകിരി നാരിൻ്റെ മണ്ണ് പോലത്തെ സംഭവം വാങ്ങും. പിന്നെ രണ്ടാമത്തത് എന്തൊക്കെയോ ഒരു മണ്ണുകളാണ്. ഓരോ പ്രാവശ്യം ഓരോ ബ്രാൻഡ് യൂസ് ചെയ്യണോണ്ടാകാം അതങ്ങ് ചിലതൊക്കെ ചില മണ്ണിൽ നടുമ്പോൾ അത് സെറ്റാവാറില്ല അങ്ങോട്ട്. ചീര വന്നിട്ട് നല്ല ഫ്രഷ് ചീരയായിരുന്നു. വലിയ അധികം ഒരു ഇലയിലൊക്കെയാണ് പുഴുക്കേടൊക്കെ ഉണ്ടായിട്ടുള്ളൂ. ഒരു പ്രശ്നവുമില്ലാത്തൊരു എന്താ പറയുക നല്ല ഫ്രഷ് ചീരയാണ് നമുക്ക് കിട്ടിയായിരുന്നത്. പിന്നെ അതുപോലെ തന്നെ ഞാൻ തക്കാളിയൊക്കെ നട്ടിട്ടുണ്ടായിരുന്നു. ഇത് ഒന്നോ രണ്ടോ ഒക്കെ ഉണ്ടാവുള്ളൂ, കാരണം ഗ്രോ ബാഗിലാണ്. ഒന്ന് അതിൻ്റെ വേരിറങ്ങി പോകാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് കുറച്ചൊക്കെ ഉള്ളൂ, കുറച്ചൊക്കെ എനിക്ക് കിട്ടിയായിരുന്നുള്ളൂ. അത് മാത്രമല്ല ഇപ്പം സമ്മറും കൂടി തുടങ്ങിയത് കൊണ്ട് നമ്മൾ നല്ല രീതിയിൽ വെള്ളം ഒഴിക്കണം. പടാന്ന് പറഞ്ഞിട്ടാണ് ഇത് ഡ്രൈ ആവുന്നത്. ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയാണ് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനായിട്ട്, ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയാണ്. എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ നട്ടൊരു സംഭവത്തിൽ ഉണ്ടായി കാണുമ്പോൾ അതൊരു പ്രത്യേക സന്തോഷം തന്നെയാണ് ഇല്ലേ? എനിക്കങ്ങനെയാണ്. ഇത് ഞാൻ ഇതും നാട്ടിൽ നിന്ന് തന്നെ വിത്ത് കൊണ്ടുവന്നിട്ട് മുളപ്പിച്ചെടുത്ത അമരപ്പയറാണ്. ഇതിപ്പോൾ എനിക്ക് രണ്ടാമത്തെ പ്രാവശ്യം കേട്ടോ കിട്ടുന്നത്. രണ്ട് പ്രാവശ്യം എനിക്ക് രണ്ട് കറിക്കുള്ളത് കിട്ടിയായിരുന്നു. അമരപ്പയർ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണ്. അമരപ്പയർ, കുറ്റിപ്പയർ, അതൊക്കെ എന്താണെന്നറിയില്ല, പ്രത്യേക ഒരു ടേസ്റ്റാണ് അതിന്. ഇത് ഗായ്സ് ഞാൻ ഉരുളൻകിഴങ്ങ് നട്ടതാട്ടോ. പക്ഷെ എനിക്കൊരു മണ്ടത്തരം പറ്റി. എപ്പോഴും മണ്ടത്തരങ്ങളാണ് പറ്റണത്. എന്നാലും ഇത് സാധാരണ ഉരുളൻകിഴങ്ങ് ഉണങ്ങിക്കഴിയുമ്പോഴാണ് നമ്മൾ പറിക്കുന്നത്. ആ ഒരു രീതിയിലാണ് ഞാൻ ഇപ്രാവശ്യം ഇത് പറിച്ചത്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഉണങ്ങിക്കഴിഞ്ഞ് പറിച്ചപ്പോൾ എനിക്ക് ഇഷ്ടംമാതിരി ഉരുളക്കിഴങ്ങ് കിട്ടി. ഇപ്രാവശ്യം ഞാൻ പറിച്ചു കഴിഞ്ഞിട്ട് നിസ്സാരം മാത്രമേ എനിക്ക് കിട്ടിയുള്ളൂ. എനിക്ക് തോന്നുന്നു ഞാൻ കുറച്ച് നേരത്തെയാണോ പറിച്ചതെന്ന് എനിക്കൊരു സംശയമുണ്ട്. അതുകൊണ്ടാകാം. കാരണം നിങ്ങൾക്ക് ലാസ്റ്റ് അത് നോക്കുമ്പോൾ കാണാൻ പറ്റും എനിക്ക് അത്രയേ ഉരുളൻകിഴങ്ങ് കിട്ടിയായിരുന്നുള്ളൂ. ഒരു പക്ഷേ നേരത്തെ പറിച്ചത് കൊണ്ടാകാം ഇങ്ങനെ ഉരുളൻകിഴങ്ങ് കുറച്ച് കിട്ടിയത്. അല്ലാന്നുണ്ടെങ്കിൽ ക്ലൈമറ്റിൻ്റെ ആയിരിക്കാം. കാരണം ഞാനൊരു വിൻ്ററിൽ നിന്നൊരു സമ്മറിലേക്ക് വരുന്നൊരു ടൈമിലായിരുന്നു പഴയ ഉരുളൻകിഴങ്ങ് നട്ടായിരുന്നത്. അപ്പോൾ കുറേ കിട്ടി. പക്ഷെ ഇപ്പം സമ്മർ തന്നെയാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നത് സമ്മറിൽ നട്ടാൽ ചിലപ്പോൾ ഇങ്ങനെ കിട്ടില്ലായിരിക്കാം, അതുകൊണ്ടാവാം ഇങ്ങനെ ആയതെന്ന് തോന്നാം. എനിക്കറിയത്തില്ല കാര്യം എന്താണെന്ന് വെച്ചാൽ. അങ്ങനെ നമ്മുടെ കൊട്ടത് ഇത്രയും കൊണ്ട് ഫുള്ളായിട്ടുണ്ട്. ഞാൻ വിചാരിച്ചില്ലായിരുന്നു. ഈ ഞാൻ തൊട്ട് മുമ്പ് പറിച്ച ആ ചീരയാണ്, അതിപ്പോൾ വാടിക്കരിഞ്ഞു. അത്രയ്ക്ക് വെയിലാണ് ഇവിടെ.
പിന്നെ എനിക്ക് കുറച്ച് ഫ്ലവേഴ്സൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പോൾ തൊട്ടവിടെ ഇരിക്കുന്ന സൂചിപ്പത്തുണിയൊക്കെ കണ്ടില്ലേ, അതുപോലെ തന്നെ ബാക്ക് സൈഡിലുണ്ട്. പിന്നെ സീനിയൊക്കെ ഉണ്ട്. ഞാനതൊരു സൈഡിലേക്കാണ് നട്ടേക്കുന്നത്, കാരണം ഇതൊക്കെ കാണാൻ മാത്രമല്ലേ പറ്റുള്ളൂ, ഇതിൽ നിന്ന് നമുക്കൊന്നും കിട്ടില്ലല്ലോ. അതുകൊണ്ട് ഞാൻ പൂക്കൾ നടുന്നത് കുറവാണ്. പിന്നെ അതുപോലെ നമുക്ക് കുറച്ച് സ്ഥലമുള്ളൂ, നമ്മുടെ നാട്ടിലെ പോലെ അല്ല, ഒരു ബാൽക്കണിയേ ഉള്ളൂ, അതിനകത്തെല്ലാം നടണം. ഇത് വന്നിട്ട് ഫ്രാഷൻ ബൂട്ടാണ്. അത് ഞാൻ നാട്ടിൽ നിന്ന് ഫ്രാഷൻ ബൂട്ട് കൊണ്ടുവന്നിട്ട് അതിൻ്റെ അരിയിട്ട്, അതായത് വിത്തിട്ട് മുളപ്പിച്ചതാണ്. പിന്നെ ആ കാണുന്നത് ക്യാരറ്റാണ്. ഈ ക്യാരറ്റും ഇതുപോലെ വിത്തിട്ട് മുളപ്പിച്ചതാണ്. പിന്നെ കറിവേപ്പില. തൊട്ട് മുമ്പ് ഞാൻ വാഴ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, അത് ഏത്തവാഴയാണ്. ഇത് വന്നിട്ട് ക്യാപ്സിക്കം റെഡാണ്. ഇത് വലുതാകുമ്പോൾ റെഡ് ആയിക്കോളും. ഇത് വന്നിട്ട് ഡാലിയ, ഞാൻ കിഴങ്ങിട്ട് മുളപ്പിച്ചതാണിത്. പിന്നെ ബൊഗൈൻവില്ല, പിന്നെ ബാക്ക് സൈഡിലെ ബാൽക്കണിയിൽ വെണ്ടക്ക, പാവക്ക, പിന്നെ ഞാൻ പച്ചമുളക്. ഇതെനിക്ക് ഗിഫ്റ്റ് കിട്ടിയ പച്ചമുളക് കേട്ടോ ഇത്. ഈ കാണുന്ന ഫ്ലവറും എനിക്ക് ഗിഫ്റ്റ് കിട്ടിയതായിരുന്നു ഇത്. എനിക്ക് കാരണം എനിക്ക് പ്ലാന്റിനോടൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളതുകൊണ്ട് ചില ആരെങ്കിലുമൊക്കെ എവിടെ നിന്നെങ്കിലും എനിക്ക് തരാറുണ്ട്. പിന്നെ കാണുന്നതാണ് ആ പടർത്തി വിട്ടേക്കുന്നതാണ് കുമ്പളങ്ങ. അതും ഞാൻ വിത്ത് കൊണ്ടുവന്ന് മുളപ്പിച്ചെടുത്തതാണത്. പിന്നെ നമ്മുടെ ചെറുള്ളി.
അപ്പം ഇതൊക്കെയാണ് എൻ്റെ ഗാർഡൻ കാഴ്ചകൾ.